പിച്ച തണ്ടവന് ഇതിലും അന്തസ്സുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, ഈ പറഞ്ഞ കാര്യത്തിന് തീരുമാനം വേണം, നടപടി വേണം. കേരളത്തിന്റെ പരമോന്നത കോടതിയാണ് ഹൈക്കോടതിയെങ്കിൽ ആ വിധി നടപ്പാക്കാൻ സർക്കാർ ജീവനക്കാരന് പറ്റത്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആ അധികാര കസേരയിലിരിക്കാൻ നിങ്ങൾക്ക് യോഗ്യതയില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അപ്പുറത്തുള്ളവൻ്റെ കാശിൻ്റെ കനം നോക്കിയിട്ട് നിങ്ങൾ പണിയെടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ കാശില്ലാത്തവന് നാളെ ഒരു ചുക്കും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വരും. മോനെതിരെ ഞാൻ അപ്പൻ്റെ അടുത്ത് കൊണ്ടുപോയി പരാതി പറഞ്ഞാൽ അപ്പൻ എന്ത് പറയും? ചെവിട്ടി പിടിക്കും, അല്ലെങ്കിൽ രണ്ട് വടിയെടുത്ത് രണ്ടടിയടിക്കും. അതിൽ കൂടുതൽ എന്തെങ്കിലും ചെയ്യോ? മോനെ അങ്ങോട്ട് തട്ടിക്കളയോ? ഇല്ലല്ലോ, ഒന്നും ചെയ്യില്ല. പക്ഷേ ഇവർക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളതും വിജിലൻസ് കോടതി തന്നെയാണ്. നമസ്കാരം, ഞാൻ bocso kalamassery. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു തോട് കോരണമെന്നാവശ്യപ്പെട്ട്, അല്ലെങ്കിൽ തോട് കയ്യേറിയ തോട് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ഒമ്പത് വർഷമായി ഞാൻ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ കയ്യും കാലും ഇട്ടടിക്കുന്നു. അപ്പം ഇവർ പറയും ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാമെന്ന്. ഇപ്പം മറ്റേ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ പോലെയാണ്. എവിടെ നന്നാവാൻ? ഒന്നുമില്ല. അവസാനം ഞാനിത് പരാതി കൊടുത്തു. പരാതിയിൽ നടപടിയെടുക്കാത്തതിനെ തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ച് ഉത്തരവ് മേടിച്ചു. ഹൈക്കോടതി ഉത്തരവിനൊന്നും ഈ രാജ്യത്തൊരു വിലയില്ലാന്ന് എനിക്ക് കഴിഞ്ഞ ദിവസമാണ് മനസ്സിലായത്. ഇവിടെ ഞാൻ നിർത്തിയൊന്നുമില്ല, ഞാൻ നിയമപോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കളക്ടർക്ക് പരാതിയൊക്കെ കൊടുത്തു. കളക്ടർ അവസാനം വ്യാജരേഖ ഉണ്ടാക്കി. കളക്ടർ വ്യാജരേഖ ഉണ്ടാക്കി എന്ത് ചെയ്യണം? അപ്പം ഞാൻ എന്ത് വെച്ചു, ഞാൻ വിജിലൻസ് കോടതി പോകാൻ തീരുമാനിച്ചു. അത് നല്ല അടിപൊളിയായി ഞാൻ ദേ പെറ്റീഷനൊക്കെ ഡ്രാഫ്റ്റ് ചെയ്ത് ദേ ഇതാണ് വിജിലൻസ് കോടതിയിലേക്ക് വെച്ച കുപ്പായം. ദേ വിജിലൻസ് കണ്ടില്ലേ? അഴിമതിക്കാരായ ഉദ്യോഗസ്ഥൻ നാടിൻ്റെ ശാപമാണെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ നിയമം പഠിപ്പിച്ചിട്ട് ഞാൻ വീട്ടിൽ പോണുള്ളൂ എന്നുള്ളത് എൻ്റെ തീരുമാനമാണെന്ന്. കട്ടോ കക്കണ്ടാന്ന് ഞങ്ങൾ ആരും നിങ്ങളോട് പറയണില്ല. കരുണാകരൻ പറ്റ കട്ടിട്ടുണ്ട്.
പക്ഷെ കട്ടതിൻ്റെ ഒരു വിഹിതം ഇവിടെയുള്ള എല്ലാവരുടെ കയ്യിൽ കിട്ടിയിട്ടുമുണ്ട്. കാശുള്ളവൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ മേടിക്കുകയും കാശില്ലാത്തവൻ വന്നാലും നിങ്ങൾ കുത്തിന് പിടിച്ച് മേടിക്കും എന്നുള്ള നിലപാട് ശരിയാവൂല. ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥന് ഇനി സർവീസിൽ വേണ്ടാന്നേ. ഈ രാജ്യത്തെ കേരളത്തിന്റെ പരമോന്നത കോടതിയാണ് ഹൈക്കോടതിയെങ്കിൽ ആ വിധി നടപ്പാക്കാൻ സർക്കാർ ജീവനക്കാരന് പറ്റത്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആ അധികാര കസേരയിലിരിക്കാൻ നിങ്ങൾക്ക് യോഗ്യതയില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളൊരു കാര്യത്തിൽ ഡിസിഷൻ എടുത്തിട്ടുണ്ട്. അത് ഉദ്യോഗസ്ഥനെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതിയൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് പോയി ഞാൻ ഉദ്യോഗസ്ഥ തലത്തിൽ ഞാൻ ആ പേപ്പറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി വേണ്ടത് എനിക്ക് ഈ പറഞ്ഞ കാര്യം മാത്രമാണ്. അത് ഞാൻ മേടിക്കും. വിജിലൻസ് അന്വേഷിക്കട്ടെ എന്നേ, അഴിമതി ഉണ്ടോ ഇല്ലയോ എന്ന്. അല്ലാതെ വിജിലൻസ് ഉദ്യോഗസ്ഥൻ കാണാൻ വേണ്ടിയിരിക്കണമെന്നല്ലല്ലോ അവിടെ. മറ്റേ കുറച്ചു കാലം മുമ്പ് വരെ എം വി ഡി ഉദ്യോഗസ്ഥൻ പറഞ്ഞ പോലെ, ബോസ്കോ ഞങ്ങളിവിടെ കുളിരൊക്കെ കൊണ്ടിരിക്കും, നിനക്ക് വേണമെങ്കിൽ എന്താന്ന് വെച്ചാൽ നീ ചെയ്തു എന്ന് പറയണ സെറ്റപ്പ് ഒന്നും നടക്കൂല. നിങ്ങൾ ശമ്പളം മേടിക്കണ്ടേ, നിങ്ങൾ പണിയെടുക്കണം, ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണം. അല്ലാണ്ട് അപ്പുറത്തുള്ളവൻ്റെ കാശിൻ്റെ കനം നോക്കിയിട്ട് നിങ്ങൾ പണിയെടുക്കാന്ന് തുടങ്ങി കഴിഞ്ഞാൽ കാശില്ലാത്തവന് നാളെ ഒരു ചുക്കും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വരും. അത് പറ്റൂല. നിങ്ങൾക്ക് മാന്യമായ ശമ്പളം തരുന്നുണ്ട്, അത് പണിയെടുക്കാൻ വേണ്ടി തന്നെയുള്ളതാണ്. അത് ആ കാശ് മേടിച്ച് പറ്റൂലെങ്കിൽ നിങ്ങൾ പറഞ്ഞോ. ഇവിടെ ഇപ്പോഴും ചെറുപ്പക്കാരായ പിള്ളേര് ഇഷ്ടം പോലെ പേര് പി എസ് സി എഴുതി കയറാൻ നിൽപ്പുണ്ട്. അതുകൊണ്ട് എനിക്കെന്തായാലും ഈ പറഞ്ഞ കാര്യം ചെയ്തു തരാൻ തയ്യാറല്ലാത്ത സാഹചര്യത്തിൽ ഇനി ആ ഉദ്യോഗസ്ഥരെ വിജിലൻസ് കോടതി കയറ്റാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അത് ഉറപ്പിച്ചു വെച്ചിട്ട് തന്നെയാണ് നിൽക്കണത്. എന്തായാലും ഞാൻ വക്കീലില്ലാണ്ട് സ്വയം കേസ് നടത്താനും ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിനി വിജിലൻസ് കോടതിയിലെ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പറയാം. എന്തായാലും ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ നാട് നശിച്ച് നാറാണ കല്ലെടുക്കും. ഏറ്റവും നല്ല കേരളം, ഏറ്റവും നല്ല ആരോഗ്യ വിഭാഗം മന്ത്രിക്ക് അവാർഡ് അമേരിക്കയിൽ നിന്നും മറ്റേ എവിടെ നിന്നൊക്കെ മന്ത്രിക്ക് അവാർഡ് കിട്ടണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് ഉള്ള സംവിധാനം കേരളത്തിലല്ലേ? ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടിയത് മന്ത്രിക്കല്ലേ? അതോ പണിയെടുക്കാതെ ഇരുന്നിട്ട് കിട്ടിയതൊന്നുമല്ലല്ലോ. പണിയെടുത്തു എന്നവകാശപ്പെട്ട് നിങ്ങൾ ഏറ്റവും നല്ല മന്ത്രിക്കുള്ള അവാർഡ് നിങ്ങൾ മേടിച്ചു. മന്ത്രിക്കുള്ളതല്ല, ആരോഗ്യ വിഭാഗത്തിന്റെ കഴിവുകൾ കൊണ്ട് മേടിച്ചെടുത്താണെങ്കിൽ മുഖ്യമന്ത്രി പിന്നെന്തിനാ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോയത് കാണാനാ? ഏ അതെന്തെങ്കിലും ആവട്ടെ, അത് നമുക്ക് അടുത്ത മാസം നമുക്ക് വീണ്ടും നോക്കാം, അല്ലെങ്കിൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കോടതി കയറ്റാം. ഇപ്പോഴത്തെ കേസിനകത്ത് നമുക്ക് ആദ്യം തീരുമാനം ഉണ്ടാക്കട്ടെ. ഓരോന്ന് ഓരോന്ന് കൊടുക്കാം, എല്ലാം കൂടി കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. ഈ കാട്ടുകള്ളന്മാരെയൊക്കെ കോടതി കയറ്റി ഇരുത്തി ഇവന്മാരൊന്നും പെൻഷൻ മേടിക്കാതെ ജോലിയിൽ നിന്നും ടെർമിനേറ്റ് ചെയ്യണം. ഞാൻ ഇപ്പൊ ഹൈക്കോടതിയിൽ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. എൻ്റെ വക്കീൽ പറഞ്ഞ് ഹൈക്കോടതി കൊടുക്കാന്ന് പറഞ്ഞു. ഹൈക്കോടതി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മോനെതിരെ ഞാൻ അപ്പൻ്റെ അടുത്ത് കൊണ്ടുപോയി പരാതി പറഞ്ഞ അപ്പൻ എന്ത് പറയും? ചെവിട്ടി പിടിക്കും, അല്ലെങ്കിൽ രണ്ട് വടിയെടുത്ത് രണ്ടടിയടിക്കും. അതിൽ കൂടുതൽ എന്തെങ്കിലും ചെയ്യോ? മോനങ്ങോട്ട് തട്ടിക്കളയോ? ഇല്ലല്ലോ, ഒന്നും ചെയ്യില്ല. പക്ഷെ ഇവർക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളതും വിജിലൻസ് കോടതി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിജിലൻസ് കോടതിയെ സമീപിക്കാനാണ് എൻ്റെ തീരുമാനം. ഹൈക്കോടതി ഉത്തരവിനും ഈ രാജ്യത്തെ ഉത്തരവുകൾക്കൊക്കെ വിലയുണ്ടോ, ഉദ്യോഗസ്ഥനൊക്കെ കാണാനിരിക്കുന്നതാണോ എന്ന് വിജിലൻസ് കോടതി പറയട്ടേന്നേ. എന്നിട്ട് നമുക്ക് ബാക്കി പറയാന്നേ. വിജിലൻസ് കോടതി പോയി വന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം എന്താണ്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് വിജിലൻസ് കോടതി പോകുന്നത്. കേരളത്തിലെ മറ്റ് കോടതികളിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും വിജിലൻസ് കോടതിയെ സമീപിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പം ഞാൻ പലതവണ ഞാൻ പോയി കണ്ടു, സംസാരിച്ചു, കേസ് എഴുതേണ്ടത് എങ്ങനെയാണെന്നൊക്കെ എന്നോട് പറഞ്ഞു തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പെറ്റീഷൻ എഴുതിയത് പോലും, കണ്ടില്ലേ? അപ്പോൾ ഇനി നമ്മളെന്തിനാ വായും പൊളിച്ചിരിക്കണത്? അപ്പം അത് ഓൺലൈനിൽ ഫയൽ ചെയ്യണം. ഇപ്പം ഈ സാധാരണ കോടതികളിൽ ഫയൽ ചെയ്യുന്ന ഒരു ഫോർമാറ്റിലല്ല, ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുന്ന ഒരു ഫോർമാറ്റിലാണ് ആ പെറ്റീഷൻ പ്രിപ്പയർ ചെയ്യേണ്ടത്. പെറ്റീഷനൊക്കെ പ്രിപ്പയർ ചെയ്തേക്കണത് അത് തന്നെയാണ്, പക്ഷെ അത് ഫയൽ ചെയ്യണം എങ്ങനെയാണെന്ന് ഞാൻ പഠിച്ചിട്ടില്ല. കാരണം വിജിലൻസ് കോടതിയിൽ ഞാൻ സമീപിക്കാൻ പോണതും ആദ്യമായിട്ട് തന്നെയാണ്. വാദിക്കാൻ എനിക്കറിയാം, എതിർകക്ഷികളുടെ വാക്ചാതുര്യ മുനകൾക്ക് മുന്നിൽ അസ്ത്രം പോലെ തിരിച്ചടിക്കാനും എനിക്കറിയാം. കാരണം ഞാനൊരു വക്കീലല്ല.
അല്ലെങ്കിൽ വക്കീലന്മാരെ പോലെ ഈ പറയുന്ന എന്താ പറയുക, ഈ ഒരു കേസ് മാത്രമല്ല ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക, അല്ലെ അവരെ പോലെ നൂറ് കേസൊന്നും എൻ്റെ തലയിലില്ല. ഞാൻ എടുക്കുന്ന കേസുകൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അവരെടുക്കുന്ന ഏത് അസ്ത്രമാണോ അല്ലെങ്കിൽ ഏതമ്പാണോ അതിനെ ഞാൻ അസ്ത്രം വെച്ച് തടുത്തും, അല്ലെങ്കിൽ തടുക്കാൻ എന്നെ കൊണ്ട് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യത്തിലും തീരുമാനം വേണം, എനിക്ക് നടപടി വേണം. അല്ലെങ്കിൽ ഇത് ജനങ്ങൾ നാളെ ഇതിലും വലിയ ദുരിതത്തിലും ഇതിലും വലിയ കഷ്ടപ്പാടിലൊക്കെ വരും. ഉദ്യോഗസ്ഥന് കൈക്കൂലി മേടിക്കാനാണെങ്കിൽ അധികാര കസേരയുടെ ആവശ്യമില്ലല്ലോ. പിച്ച തെണ്ടിയാൽ വരെ ഉദ്യോഗസ്ഥന് പാത്രം വിരിച്ചിരിക്കാലോ. പിച്ച തെണ്ടവന് ഇതിലും അന്തസ്സുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ കാര്യത്തിന് തീരുമാനം വേണം, നടപടി വേണം. എന്തായാലും ഞാൻ ഫയൽ ചെയ്യണം, എങ്ങനെയാണ് ഏതൊക്കെയാണ് ഫോർമാറ്റ് എന്നുള്ളതൊക്കെ ഞാൻ നോക്കി കണ്ടിട്ട് ഞാൻ വന്നിട്ട് ബാക്കി പറയാം. ഇപ്പം സമയം മൂന്ന് ഇരുപത്തഞ്ച്, നാല് മണി വരെയാണോ അഞ്ച് മണി വരെയാണോ കോടതി ടൈം എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ മൂവാറ്റുപുഴ എത്തി, അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി പറയാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.